പീരുമേട് പരുന്തുംപാറയിലെ കയ്യേറ്റ ഭൂമിയിൽ കുരിശ് നിർമ്മിച്ചു. ചങ്ങനാശ്ശേരി സ്വദേശി റിസോർട്ട് നിർമ്മിച്ചിരിക്കുന്ന സ്ഥലത്താണ് കുരിശ് സ്ഥാപിച്ചത്. പ്രദേശത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയ ജില്ലാ കളക്ടറുടെ ഉത്തരവ് മറികടന്നാണ് നിർമ്മാണം. പ്രദേശത്ത് സർക്കാർ ഭൂമി കയ്യേറി വൻകിട റിസോർട്ട് നിർമ്മിച്ചതായി ഹൈക്കോടതി നിയമിച്ച പ്രത്യേക അന്വേഷണ സംഘം മുമ്പ് കണ്ടെത്തിയിരുന്നു.
ഈ മാസം രണ്ടാം തീയതി പരുന്തുംപാറയിലെ കയ്യേറ്റ ഭൂമികൾ കേന്ദ്രീകരിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ജില്ലാ കളക്ടർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. ഇത് അവഗണിച്ചാണ് കുരിശു നിർമ്മാണം പൂർത്തിയാക്കിയത്. മേഖലയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താതിരിക്കാൻ പീരുമേട് തഹസിൽദാരെ ചുമതലപ്പെടുത്തിയിരുന്നു. കയ്യേറ്റ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ലെന്നിരിക്കെ ഉദ്യോഗസ്ഥരുടെ മൗനാനുവാദത്തോടെയാണ് കുരിശു നിർമ്മാണം പൂർത്തിയാക്കിയത്. മറ്റൊരു സ്ഥലത്ത് വെച്ച് പണിത കുരിശ് കയ്യേറ്റ ഭൂമിയിൽ സ്ഥാപിക്കുകയാണ് ചെയ്തതെന്നാണ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. പരുന്തുംപാറ, വാഗമൺ എന്നിവിടങ്ങളിൽ നിരോധനാജ്ഞ ലംഘിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ ഏഴുപേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ജില്ലയിലെ സൂര്യനെല്ലിയിലെ കയ്യേറ്റ ഭൂമിയിൽ സ്ഥാപിച്ച കുരിശ് വിവാദങ്ങൾക്കിടെ ജില്ലാ ഭരണകൂടം പൊളിച്ചു മാറ്റിയിരുന്നു. Idukki vision, Kumily.